ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന ബജറ്റ് സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫാണ് ബജറ്റ് അവതരിപ്പിച്ചത്. അതേസമയം ബജറ്റ് കൂടിയാലോചനയില്ലാതെ എന്നാരോപിച്ച് യു ഡി എഫ് അംഗങ്ങൾ ബജറ്റ് സമ്മേളനം ബഹിഷ്കരിച്ചു.
എഴുപത്തിയൊന്ന് കോടി നാൽപ്പത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ വരവും എഴുപത്തിയൊന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ ചെലവും അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കായി വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ് അവതരിപ്പിച്ചത്.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി വഴി കേന്ദ്ര സർക്കാർ നൽകുന്ന ധനസഹായത്തോടൊപ്പം ത്രിതല പഞ്ചായത്തുകളുടെ വിഭവങ്ങളും സംയോജിപ്പിച്ച് നടപ്പിലാക്കി വരുന്ന ഈ പദ്ധതി വഴി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ സമ്പൂർണ്ണ പാർപ്പിട ലഭ്യത നാം ലക്ഷ്യം വയ്ക്കുന്നു.
ആരോഗ്യമേഖല, ഭവന നിർമ്മാണ പദ്ധതികൾ, കുടിവെള്ളം, ക്ഷീരമേഖല, മറ്റ് കാർഷിക മേഖലകൾ, വനിതാ വികസനം, പട്ടികജാതി പട്ടികവർഗ വികസനം, സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ, മാലിന്യ നിർമ്മാർജ്ജനം, ശുചിത്വം, റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന വികസനം, കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഉൾപ്പെടെ എല്ലാ മേഖലകളിലും ശ്രദ്ധ ചെലുത്തിക്കൊണ്ടുള്ള ബജറ്റാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിച്ചത്. എന്നാൽ ബഡ്ജറ്റ് കൂടിയാലോചനയില്ലാതെയും ഭരണസമിതിയുടെ ധാർഷ്ട്യവും നിഷേധ നിലപാടും വെളിവാക്കുന്നതാണെന്നും യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. അംഗങ്ങളായ അൻസി തോമസ്, റിൻഡാമോൾ എന്നിവരുടെ മറുപടി പ്രസംഗത്തിന് ശേഷം പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ച് പുറത്തുപോയി. എന്നാൽ അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ് പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ചതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ് വ്യക്തമാക്കി.
തുടർന്ന് വീണ്ടും എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വീണ്ടും ചേർന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് മണി തൊട്ട് രണ്ട് മണി വരെയുള്ള സമയം ഇരുന്ന് കമ്മിറ്റി ചർച്ച ചെയ്താണ് ഓരോ പ്രോജക്റ്റുകളും എടുത്തിട്ടുള്ളത്. ഇത്രയും കൃത്യമായി ഇതിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കമ്മിറ്റികൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ അല്ലെങ്കിൽ അന്വേഷിച്ചാൽ അറിയാനായിട്ട് കഴിയും. ഇങ്ങനെയൊന്നും ത്രിതല പഞ്ചായത്തുകളിൽ കമ്മിറ്റികൾ കൂടി, കാരണം ഇവർ കഴിഞ്ഞ പ്രാവശ്യം ഇതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഡോക്യുമെന്റേഷനോട് കൂടിയാണ് പ്രാവശ്യം കമ്മിറ്റി കൂടിയിട്ടുള്ളത്. അപ്പൊ അതിൽ അടിസ്ഥാനപരമില്ലാത്തതാണ്, അടിസ്ഥാനരഹിതമാണ് അവരുടെ ആക്ഷേപം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂടിയാലോചനകൾ ഒന്നുമില്ലാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഡ്ജറ്റ് തയ്യാറാക്കിയതെന്ന് യു ഡി എഫിലെ പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചത്. ബഡ്ജറ്റിനെയല്ല പ്രതിപക്ഷം എതിർക്കുന്നത്, ബഡ്ജറ്റ് തയ്യാറാക്കി അവതരിപ്പിച്ച രീതിയെയാണ് യു ഡി എഫ് എതിർത്തതെന്നും അതിനാൽ മാത്രമാണ് യോഗം ബഹിഷ്കരിച്ച് പുറത്തുപോയതെന്നും പ്രതിപക്ഷ അംഗങ്ങളായ ആൻസി തോമസ്, അഡ്വക്കേറ്റ് എ ബി തോമസ് എന്നിവർ വ്യക്തമാക്കി.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റിലേക്ക് പോകാവൂ എന്ന് പ്രസിഡന്റിനും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിനും ഞങ്ങൾ സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുകയാണ് കത്ത് കൊടുത്തതാണ് ജനറൽ കമ്മിറ്റി വിളിച്ചു ചേർത്ത് ആലോചിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അത് ഞങ്ങളുടെ കത്തിനെയും ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും യു ഡി എഫ് മെമ്പർമാരെയും അവഗണിക്കുന്ന രീതിയിൽ ഒരു ബഡ്ജറ്റ് തട്ടിക്കൂട്ടി തയ്യാറാക്കിക്കൊണ്ടുവന്ന് അവതരിപ്പിച്ചതിലാണ് ഞങ്ങൾക്ക് പ്രതിഷേധം. അതുകൊണ്ടാണ് ഞങ്ങൾ ബഹിഷ്കരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റ് ബഹിഷ്കരിക്കുകയും അതുപോലെ തന്നെ ഞങ്ങളുടെ സഹകരിക്കാതെ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത്.
ആ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും അതുപോലെ തന്നെ ആ, വികസന സ്റ്റാൻഡിംഗ് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കത്ത് കൊടുത്ത നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നൽകണമെന്നും പറഞ്ഞു. പക്ഷേ ആ നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് ജനറൽ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യണമെന്ന് രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയെങ്കിലും ധനക ഏ, ഏ, ജനറൽ കമ്മിറ്റി വിളിക്കാനുള്ള മര്യാദ കാണിക്കാതെയാണ് ബഡ്ജറ്റിലേക്ക് പോയിരിക്കുന്നത്. ഞങ്ങൾ ബജറ്റിന് എതിരല്ല, ബജറ്റ് നടത്തിയ രീതിക്കെതിരാണ്. അതാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്.
കമ്മിറ്റി വിളിച്ചുവെന്ന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ പറയുമ്പോഴും പ്രത്യേക അജണ്ട വെച്ച് മാത്രമാണ് കമ്മിറ്റി വിളിച്ചതെന്നും അജണ്ട വെച്ച് വിളിക്കുന്ന കമ്മിറ്റികളിൽ ബഡ്ജറ്റ് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആവില്ല എന്നും യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ബജറ്റ് സമ്മേളനത്തിൽ ബി ഡി ഒ മുഹമ്മദ് സബീർ, അംഗങ്ങളായ ഡിറ്റാജ് ജോസഫ്, ആലീസ് വർഗീസ്, ജെസ്സി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിന്ധു ജോസ്, അനുമോൾ ജോസ്, മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. പ്രതിപക്ഷത്തുള്ള യു ഡി എഫിലെ അഞ്ചംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചപ്പോൾ ചുരുളി ഡിവിഷൻ അംഗം യു ഡി എഫിലെ ബിനോയി വർക്കി ബജറ്റ് സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നു. News bureau, Idukki.